ഹായ് ഫ്രണ്ട്സ്, ചക്കക്കുരുവും ചക്കപ്പൂഞ്ഞും വെച്ച് ഇറച്ചിക്കറിയെ വെല്ലുന്ന രുചിയിൽ നമുക്കൊരു കറി ഉണ്ടാക്കിയാലോ? വളരെ ടേസ്റ്റിയാണിത്. പാത്രം കാലിയാകുന്നതറിയില്ല. അതിനായി ഒരു 20 chakkakkuru തൊലി കളഞ്ഞെടുത്തത്, chakkapoonj ചെറുതായി അരിഞ്ഞെടുത്തത്, 25 ചെറിയ ഉള്ളി, ഒരു പിടി തേങ്ങാക്കൊത്ത്, 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി. ചക്കക്കുരുവും ചക്കപ്പൂഞ്ഞും കൂടെ കുക്കറിലേക്കിട്ട് അര ഗ്ലാസ് വെള്ളമൊഴിച്ച് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളുപ്പും കൂടെ ചേർത്ത് ഒരു വിസിൽ കേട്ട് വേവിച്ചെടുക്കുക. ഈ സമയം അടുപ്പത്ത് മറ്റൊരു പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പച്ചമുളകും കൂടി ഇട്ട് കുറച്ച് ചുവന്നുള്ളിയും കൂടെ ചേർത്ത് ഒന്ന് മൂത്ത് വരുമ്പോൾ കറിവേപ്പിലയും കൂടെ ചേർത്ത് അതിലേക്ക് എടുത്തു വെച്ചിരുന്ന തേങ്ങാക്കൊത്തും ചുവന്നുള്ളിയും കൂടെ ചേർത്ത് വഴറ്റിയെടുക്കുക. ഒരു ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് പൊടികൾ ചേർക്കാം. പൊടികൾ ചെറുതായിട്ടൊന്ന് വറുത്ത് അതിലര ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് വേവിച്ച് വെച്ചിരുന്ന ചക്കക്കുരുവും പൂഞ്ഞും കൂടെ ആഡ് ചെയ്ത് ഒരു 5 മിനിറ്റും കൂടെ അടുപ്പത്ത് വെച്ച് ഇളക്കിയ ശേഷം അതിലേക്ക് കുറച്ച് പാലും കൂടെ ചേർത്താൽ രുചിയേറും. chakkakkuru പൂഞ്ഞു കറി ഇവിടെ റെഡിയായി. മറ്റൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് ചോറിനോടൊപ്പം കഴിക്കാൻ ഇത് ബെസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ.